ജലീൽ ആൻസർ പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
മലബാറിലെ വെള്ളാപ്പള്ളിയാവാനാണ് കെ ടി ജലീൽ ശ്രമിക്കുന്നതെന്ന് തൃണമൂൽ Congress നേതാവ് pvanver. സർക്കാർ പ്രതിരോധത്തിലാവുന്ന വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ജലീലിനെ ഇറക്കിയതെന്നും പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ ജലീൽ പ്രതികരിക്കുന്നില്ലെന്നും അൻവർ പറഞ്ഞു. S N D P general secretary വർഗീയത പറയുമ്പോൾ അദ്ദേഹം ഗുരുദേവനേക്കാൾ വലിയ ആളാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. വെള്ളാപ്പള്ളിയുടെ സമുദായത്തിലുള്ളവർ തന്നെ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി പൂമാല ചാർത്തിക്കൊടുക്കുന്നതെന്നും അൻവർ പറഞ്ഞു.
ജലീൽ ആൻസർ പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. vellapallinadeshan മലപ്പുറത്ത് വന്നിട്ട് ഈ സമുദായത്തിനെതിരെ പറഞ്ഞൊരു പ്രധാന വിഷയം, ഇവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, എൻ്റെ സമുദായത്തിന് ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, ഇത് മറ്റൊരു രാജ്യമാണ്. എന്താണ് ജലീലിന് അതിനെക്കുറിച്ച് പറയാനുള്ള അഭിപ്രായം? ഒരു കയ്യിലൊരു കീറത്തുണിയും മറ്റേ കയ്യിൽ എന്താ പറയുക പരിശുദ്ധ ഖുർആനും പിടിച്ചുകൊണ്ട് സത്യം ചെയ്യുക, ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്തതാണ്. ഇവിടെ കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട പൊതുവിഷയങ്ങൾ, ജലീൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട പൊതുവിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അതിനെ ശ്രദ്ധ തിരിക്കാൻ, ഇവിടെ ഈ സമുദായത്തിൻ്റെ കണ്ണ് തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇപ്പോൾ പിണറായി തെക്ക് ഭാഗത്ത് ഈ പറയുന്ന S N D P general secretary ഇറക്കിയിട്ടുണ്ട്. അത് ഇങ്ങോട്ട് എഫക്റ്റീവല്ല. ഇവിടെ സമുദായത്തിൽ വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അതിനെ മറികടക്കാൻ വേണ്ടി മലബാറിലെ ഒരു വെള്ളാപ്പള്ളിയുടെ കുപ്പായം ജലീലിന് ഇട്ട് കുടിച്ചുകൊണ്ട് ആട് രാമ ആട് എന്ന് പിണറായി പറയുന്നതിന് ആടുന്നതിൻ്റെ ഭാഗം ജലീൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പൊറാട്ട് നാടകത്തിനപ്പുറം അതിലൊരു കാര്യമില്ല. ജലീൽ ജലീലിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഈ സമൂഹത്തോട്, ഈ പൊതുസമൂഹത്തോട്, ഈ ഗവൺമെൻറ് എടുക്കുന്ന ഈ പറയുന്ന S N D P general secretary എടുത്ത നിലപാടുകളോട്, മുഖ്യമന്ത്രി അതിനെ തഴുകുന്ന നിലപാട്, ഈ ഒരു ഭാഗത്ത് വർഗീയത പറയുമ്പം ഈ അദ്ദേഹത്തിന് പൂമാല ചാർത്തി കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പറയുക ഗുരുദേവനെക്കാളും വലിയ ആളാണ് ആര് ഈ പറയുന്ന വെള്ളാപ്പള്ളി. അദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ ഗുരുദർശനങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനമെന്ന് ഇപ്പുറത്ത് പറയുമ്പോഴാണ് ഇതിന് പൂമാല ചാർത്തി കൊടുക്കുന്നത്. അതിനെക്കുറിച്ച് ജലീൽ അഭിപ്രായം പറയണം. ജലീൽ അത് പ്രതികരിച്ചിട്ടില്ല. സമുദായത്തിന്റെ വോട്ട് വാങ്ങിയാണ് ഞാൻ ജയിക്കുന്നതെന്ന് പറഞ്ഞ വ്യക്തി ആ രീതിയിൽ പറഞ്ഞു ഇവിടെ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുകയാണ്, ഈ രാജ്യം ഈ സംസ്ഥാനവും തന്നെ അവരുടെ കൈകളിലേക്ക് പോവുകയാണ്. ജലീൽ മിണ്ടിയിട്ടില്ല, അതിനൊരു മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ സമൂഹത്തിലെ തന്നെ ഏറ്റവും വലിയ സാമൂഹിക രംഗത്ത് പോലും ഇടപെടുന്ന സാമുദായിക നേതാവാണ് ബഹുമാന്യനായ എ പി ഉസ്താദ്. എ പി ഉസ്താദിനെ പോലും വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ നടത്തി. ജലീലിൻ്റെ അഭിപ്രായം എന്താ? ജലീലിൻ്റെ അഭിപ്രായം പറയണല്ലോ. ഇവിടെ പോലീസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഇഷ്യൂസിൽ ഇപ്പോൾ അജിത് കുമാറിനെതിരെ കോടതി വിജിലൻസ് കോടതി പോലീസ് അദ്ദേഹത്തിന് കൊടുത്ത ക്ലീൻ ഷീറ്റ് ശരിയായില്ല എന്ന് ആര് പറഞ്ഞു? വിജിലൻസ് കോടതി പറഞ്ഞു. ആ ക്ലീൻ ഷീറ്റ് റദ്ദാക്കണം, കേസ് നടക്കുകയാണ്. അതിപ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ വന്നു. ഹൈക്കോടതി അതിൻ്റെ ടെക്നിക്കൽ റീസണിൻ്റെ പേരിൽ അത് കേസ് കുറച്ച് ദിവസത്തേക്ക് മാറ്റി താൽക്കാലിക സ്റ്റേ കൊടുത്തു. ആ കേസ് വരാൻ പോവുക പതിനെട്ടാം തീയതി. ഇന്നലെ കേസുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഗവൺമെൻറ് വീണ്ടും ടൈം ചോദിച്ചു. ഞാനതിൽ കക്ഷിയാണ്. അത് പതിനെട്ടാം തീയതി. അതിനെപ്പറ്റി ജലീലിൻ്റെ അഭിപ്രായം എന്താ? സുജിത് ദാസ് ഇത്രയും വലിയ കള്ളത്തരം ചെയ്ത് ഇത്ര വലിയ വർഗീയവൽക്കരണം നടത്തിയ സുജിത് ദാസ് പോലീസിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തു. ഈ ജലീൽ മിണ്ടിയിട്ടില്ല. അപ്പം ജലീൽ എന്താണ് ജലീൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ജലീലിൻ്റെ ഉത്തരവാദിത്തം ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് അദ്ദേഹം നിറവേറ്റേണ്ട നിരവധി അനവധിയായ ഉത്തരവാദിത്തമുണ്ട്. ഇപ്പം തെക്കൻ ഭാഗത്ത് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്താണോ, മലബാറിലൊരു വെള്ളാപ്പള്ളിയാക്കിയിട്ട് ജലീലിനെ ഇപ്പോൾ പിണറായി രംഗത്തിറക്കിയിരിക്കുകയാണ്. അതാണ് വസ്തുത. വളയം കേസിൽ എന്താ ജലീൽ അഭിപ്രായം പറയാത്തത്? ഈ ഒന്നുമല്ലാത്ത ഫിറോസിൻ്റെ പിന്നാലെ കൂടിയിട്ട് ഈ രാഷ്ട്രീയത്തെ തിരിച്ചുവിടുമ്പോൾ ഒരു സമുദായത്തെ മുഴുവൻ, അതായത് ഭൂ ന്യൂനപക്ഷങ്ങൾ, ക്രൈസ്തവരായാലും മുസ്ലിങ്ങളായാലും വേണ്ട, അവരുടെ വോട്ട് വേണ്ട, ഞങ്ങൾ വർഗീയവാദികളുടെ വോട്ട് കൊണ്ട് ഞങ്ങൾ വിജയിക്കും എന്ന് പിണറായി ആവർത്തിച്ച് ആവർത്തിച്ച് പറയാതെ പറയുമ്പോഴും പറയാതെ പ്രവർത്തിക്കുമ്പോഴും ആ സമുദായത്തിൻ്റെ വോട്ട് വാങ്ങിയിട്ട് ഞാൻ ഞാൻ ജയിച്ച ആളാണെന്ന് പറയുന്ന ജലീൽ,
ന്യൂനപക്ഷ സംഗമം നടത്താൻ പോവുകയാണ് സർക്കാർ.
ആ ന്യൂനപക്ഷ സംഗമമൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തി, ആ അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അത് ഇവിടെ ചർച്ചാ വിഷയമായി. അപ്പം അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന എന്താ പറയുക ന്യൂനപക്ഷ സംഗമം, ഇതൊക്കെ ആർക്കാ മനസ്സിലാവാത്തത്? ഇപ്പം മലബാറിലൊരു വെള്ളാപ്പള്ളിയെ ജലീലിൻ്റെ രൂപത്തിൽ ഇറക്കി വെച്ചിട്ട് കേരളം ചർച്ച ചെയ്തിരുന്ന, മലബാർ ചർച്ച ചെയ്തിരുന്ന, ന്യൂനപക്ഷങ്ങൾ ചർച്ച ചെയ്തിരുന്ന ഈ വിഷയങ്ങൾ മുഴുവൻ ഡൈവേർട്ട് ചെയ്യാണ്. അപ്പം ജലീൽ ജലീലിൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കണം. ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക് ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി കച്ചവടം ചെയ്യുന്നുണ്ടല്ലോ. ഇവിടെ എല്ലാവരും കച്ചവടക്കാരാ. ആരാ കച്ചവടക്കാരല്ലാത്തത്? ഞങ്ങളൊക്കെ തന്നെ കച്ചവടക്കാരാ.
ജോബ് കാർഡിലൊന്നും വലിയ കാര്യമില്ല.
അയ്യോ, അതിലൊന്നും ഒരു അടിസ്ഥാനമില്ല. ജലീലിന് മുമ്പ് ഈ പറയുന്ന ഫിറോസിന് മുമ്പ് ഒന്നും ഉണ്ടായില്ല. ഇവിടെ ഒന്നുമില്ലാത്തവർ പോയിട്ട് തന്നെയാണല്ലോ ഈ ഗൾഫിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ പലരും ഇവിടുത്തെ ഏറ്റവും പ്രശസ്തരായ ആളുകൾ. അവരുടെ ജീവചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവർക്ക് വളരെ പിന്നോക്കാവസ്ഥയിൽ നമ്മളെ നാട്ടിൽ നമ്മൾ പരിശോധിച്ചാൽ ഈ ഓടുപെരയും ഓലപ്പെരയായിരുന്ന ആളുകൾ പോലും ഇന്ന് വലിയ രീതിയിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ, അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒരു പുരോഗതി അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഇതൊക്കെ പൊതുസമൂഹത്തിൽ എന്താ പറയുക വളച്ചൊടിച്ച് അതിന് വേണ്ടിയിട്ട് എന്താ പറയുക ഒരു കീറത്തുണി, ഒരു എഴുന്നൂറ് റുപ്യേൻ്റെ ഒരു കീറത്തുണി ഒരു കയ്യിൽ, വലതേ കയ്യിൽ പരിശുദ്ധ ഖുർആൻ. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, ദയവായിട്ട് ഖുർആനെങ്കിലും ആ ആ രാഷ്ട്രീയം അതാർക്കും വേണ്ടിയ രാഷ്ട്രീയമല്ല, അത് നമുക്ക് പരിചിതമായ രാഷ്ട്രീയമല്ല, കേരളത്തിനും പരിചിതമല്ലാത്ത. അതുകൊണ്ട് ഖുർആനെങ്കിലും അവിടെ വീട്ടിൽ വെച്ചിട്ട് അടുത്ത രാഷ്ട്രീയം എന്തെങ്കിലും പറഞ്ഞോട്ടെ, അത് അദ്ദേഹത്തിന് മാത്രം എന്താ അവകാശപ്പെട്ടതല്ല. ലോകത്തെ മുഴുവൻ മുസ്ലിം സമുദായത്തിനും ലോക മനുഷ്യർക്കും യാ അയ്യുഹന്നാസ് എന്നാണ് പറയുന്നത്, അല്ലയോ മനുഷ്യരെ എന്നാണ്. മനുഷ്യർക്കുള്ള ഉത്ബോധനമാണ് ഖുർആനിൽ, അല്ല അല്ലയോ മുസ്ലിങ്ങളെന്ന് പറയുന്നില്ല. അങ്ങനത്തെ ഒരു ഗ്രന്ഥത്തെ ഈ കച്ചവട രാഷ്ട്രീയത്തിന് വേണ്ടി ദയവായി ജലീൽ ഉപയോഗിക്കരുത് എന്ന് വളരെ ഹമ്പിളായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് എന്ന നിലക്കൂടിയുള്ള ഒരു റിക്വസ്റ്റാണ്.